ഞാനിനി എൻ്റെ പഴയ ലൈഫിലേക്ക് പോവുകയാണ്.
ചുമ്മയാണ്, വീട്ടിൽ കാണൂലേ.
ഇവനെ കൊണ്ടുപോകണം കേട്ടോ ചെമ്പഴന്തിയിലോട്ട്. അയ്യേ, ഇതൊക്കെ കൊണ്ടുപോകണത്. വീട് മാറി പോകല്ല, ഇടയ്ക്ക് രണ്ട് സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ട് പോകാൻ കേട്ടോ, ഇങ്ങനത്തെ സാധനങ്ങള്. ഇതാണ് നമ്മളടുത്ത വിശേഷം. മേഘ വീട്ടിലോട്ട് പോയി, ഞാൻ വീട്ടിലൊറ്റയ്ക്കാണ്.
അതെ, അതിന് വീട്ടിൽ കാണണ്ടേ? അല്ലെങ്കിൽ വീട്ടിൽ കാണൂല. അല്ലെങ്കിൽ ഞാൻ അവിടെ ഒറ്റയ്ക്കാണ്, ഞാൻ അവിടെ ഉള്ളപ്പോ.
ഗൈസ്, വൈഫ് വീട്ടിലില്ല, വൈഫിന്റെ വൈബ് അടിക്കുന്നു. Hey guys, welcome back to Am Super Hero. അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മേഘയ്ക്ക് വളരെ സന്തോഷമുള്ള ദിവസമാണ്. മേഘ 2 വർഷത്തെ വിവാഹ ജീവിതത്തിന് ശേഷം മേഘ വീട്ടിലോട്ട് പോവുകയാണ്. എനിക്ക് തോന്നുന്നു അച്ഛൻ മരിച്ചതിന് ശേഷമാണെന്ന് തോന്നുന്നു കുറച്ച് ദിവസം കൂടുതൽ നിന്നു. അത് ഏകദേശം ഒരാഴ്ച ഒന്നൊന്നര ആഴ്ച അടുപ്പിച്ച് വീട്ടിൽ നിന്നു.
നിന്നത് നിന്നു.
ഇനി അതിനേക്കാട്ടും കൂടുതൽ ദിവസം ഇനി മേഘയുടെ വീട്ടിലാണ്. കാരണം ഇനിയിപ്പം <clears throat> ഡെലിവറിക്ക് ഇനി അധികം ദിവസങ്ങളില്ല, ആഴ്ചകളേ ഉള്ളൂ ആണെന്ന് തോന്നണം.
ഒരു 2-2.5 ആഴ്ച പോവുള്ളൂ മാക്സിമം.
എത്ര ദിവസത്തിനകത്ത് വരും ഇനി പുറത്തോട്ട്? ഒന്നും മിണ്ടുന്നില്ല. അപ്പൊ ഇനിയിപ്പോ പ്രസവമൊക്കെ കഴിഞ്ഞ് ഇനി പയ്യെ വീട്ടിലോട്ട് വരുള്ളൂ.
അതെ,
കാരണം ഇവിടെ എൻ്റെ വീട്ടിലാണെങ്കിൽ അച്ഛനും അമ്മയ്ക്കും ജോലിയുണ്ട്. അച്ഛന് അല്ലാത്ത കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാനും ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കും. അപ്പൊ ഇവിടെ വീട്ടിലധികം ചിലപ്പോൾ ആളുണ്ട്. ഇപ്പൊ എന്തെങ്കിലും പെട്ടെന്ന് എമർജൻസി വന്നു കഴിഞ്ഞാൽ കൊണ്ടുപോകാനും പെട്ടെന്ന് ആളില്ല. അപ്പൊ അവളുടെ വീട്ടിലാകുമ്പോൾ അവളെ അപ്പച്ചനും അമ്മാമ്മയും അനിയത്തി എല്ലാവരും കാണും. 7-ാം മാസത്തില് പലരും വീട്ടിൽ പോകുന്ന ഒരു ചടങ്ങുണ്ട്. പക്ഷെ എനിക്ക് അങ്ങനത്തെ വിശ്വാസങ്ങളൊന്നും പ്രത്യേകിച്ചില്ല.
അപ്പോഴൊന്നും എനിക്ക് പ്രശ്നമില്ല. പക്ഷെ എനിക്ക് ഇപ്പൊ ആവുമ്പം ചെറിയ വയ്യായ്മയൊക്കെ അത്യാവശ്യം വന്നു തുടങ്ങി. നമുക്കറിയാലോ, വയറിനൊക്കെ വെയിറ്റ് വെച്ച് തുടങ്ങുമ്പം ഒരു 2.5 ആഴ്ച മാക്സിമം പോയാൽ അതിൽ കൂടുതൽ പോവൂല.
ഉറപ്പാണ്. നോക്കാം, നമുക്ക് നോക്കാം ഈ ഒരു കാര്യത്തിൽ അത് വർക്കൗട്ട് ആവുമെന്ന്. അപ്പൊ എനിക്ക് പേഴ്സണലി എനിക്ക് 7 മാസത്തില് മറ്റേ 5-ാം മാസത്തില് വയറിറക്കി അങ്ങോട്ട് പോകണം, 7-ാം മാസത്തില് വീട്ടിലോട്ട് വരണം.
ആ ചടങ്ങ്
എനിക്ക് അങ്ങനെ തന്നെ ഓൾറെഡി അവള് ഗർഭിണിയാണെന്ന് അവളെ വീട്ടുകാർക്ക് അറിയാം. ഇനി ഞാൻ അറിയിക്കാൻ വേണ്ടിട്ട് പ്രത്യേകിച്ച് അങ്ങ് പോകേണ്ട ആവശ്യമൊന്നുമില്ല.
ആവശ്യമില്ല.
പിന്നെ 7-ാം മാസത്തിൽ അങ്ങ് എല്ലാവർക്കും ഒക്കെ എന്ന് ബുദ്ധിമുട്ട് വന്നാന്ന് വെച്ചാൽ അതിനോട് ഡേറ്റിനോട്
അല്ല, ഇനിയിപ്പോ എപ്പോ വേണോ ആവാലോ. അപ്പൊ എന്തെങ്കിലും എമർജൻസി വന്നു കഴിഞ്ഞാൽ ചിലപ്പം പറയാൻ പറ്റൂലല്ലോ
കാരണം എനിക്ക് ഇത്ര അവളില്ലാതെ പറ്റൂല. കാരണം അടി ഉണ്ടാക്കാനും അതിനൊക്കെ അവളില്ലാതെ പറ്റൂല.
എനിക്ക്.
ഇന്ന് മേഘനെ വീട്ടിലോട്ട് നമ്മൾ കൊണ്ടാക്കാൻ പോവാണ്. നമ്മളല്ല, ഞാൻ മാത്രം. ഞാനും ചിലപ്പോൾ അവൾ അനിയത്തി ഇപ്പൊ വരും, അനിയത്തിയും കൂടി വന്നു ചേച്ചിയെ വിളിച്ചോണ്ട് ഇന്ന് വീട്ടിലോട്ട് കൊണ്ടുപോകണം. അപ്പൊ നമുക്കിനി പാക്കിംഗ് ഉണ്ട്. പാക്ക് ചെയ്യാം,
കൊറേ ഉണ്ട് പാക്ക് ചെയ്ത് മൊത്തം. കാരണം എന്റെ സാധനങ്ങളാണ് ഈ വീട്ടിൽ കൂടുതൽ.
കൂടുതൽ. യെസ്, ഇനി റൂമെല്ലാം വൃത്തിയാക്കണം. എന്തൊക്കെ പരിപാടി എന്നറിയാമോ? അലങ്കോലാക്കിയിട്ടിരിക്കുന്നു എന്റെ വീട്.
അത്ര അലങ്കോലൊന്നുമില്ല. അത് പിന്നെ നമ്മള് അലങ്കോലായി പോവുമല്ലോ.
അപ്പൊ ഇനി
ഇവരൊന്നും എപ്പോഴും വീട്ടിൽ പോലും കാണാറില്ല. പക്ഷെ ഞാൻ ഫുൾ ടൈം വീട്ടിലാണല്ലോ. പിന്നെ
എന്റെ റൂമെന്ന് പറഞ്ഞാ ഇതിനു മുമ്പ് നല്ല വൃത്തിയായിട്ടാണ് കിടക്കുന്നത്. അയ്യ,
ചുമ്മാണ്, ചുമ്മാ.
എനിക്ക് OCD ഉണ്ട് ഗൈസ്. അപ്പൊ എനിക്ക് അത്ര വൃത്തിയാക്കിയാണ് ഇടുന്നത്.
എനിക്ക് OCD ഒന്നുമല്ല. ഞാൻ ഏത് വൃത്തിയില്ലായ്മയിലും ഞാൻ ജീവിക്കും. കാരണം നമ്മൾ അങ്ങനെ ആയിരിക്കണം, മനസ്സിലായോ? ഇതിപ്പോ ഞാൻ അല്ല, ഇതുപോലെ ഇല്ലാതെ എത്ര ആയിട്ടുണ്ട്. നമ്മൾ വൃത്തിയില്ലായ്മയിലും ജീവിക്കണം. നാളെ നമുക്ക് ആ ഒരു സാഹചര്യം വന്ന് എന്ത് ചെയ്യും? അതുകൊണ്ട് എനിക്കത് പ്രശ്നമേ.
സാഹചര്യം വരുമ്പോ അതങ്ങനെ ചെയ്യാം. എന്നാലും ഉള്ള ഇടം ഇച്ചിരി വൃത്തിയാക്കി ഇടുന്നതിനൊരു കുഴപ്പമില്ല.
സോ ഗൈസ്, നമ്മള് പാക്കിങ്ങിലോട്ട് പോട്ടെ. വീട് മാറി പോകല്ല, ഇടയ്ക്ക് രണ്ട് സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ട് പോകാൻ കേട്ടോ. ഇങ്ങനത്തെ സാധനങ്ങള് എല്ലാം ഒന്നും കൊണ്ടുപോണ്ടേ, ചേട്ടന് ന്യൂട്രിയൻസ് ഒന്നുമില്ല.
അതൊക്കെ എനിക്കാ. ചെറിയ ന്യൂട്രിയൻസ് വേണ്ട, കൊച്ചിന് വേണ്ടേ? കൊച്ചിന് വേണമെങ്കിൽ ആര് കഴിക്കണം?
അയ്യോ,
ഞാൻ കഴിക്കണം.
എല്ലാം കൊണ്ടുപോകുന്നു.
അമ്മ കഴിച്ചാലല്ലേ കൊച്ചിന് കിട്ടൂ. ഇത് വേറൊന്നല്ല, നട്ട്സ്, വാൾനട്ട്സ്, പിസ്ത, ബദാം, അത്രേ ഉള്ളൂ.
ഓഹോ, ഇവിടുത്തെ ഏകദേശം ആ ഗൈസ്, ഇതിനെ ഞാൻ കഥ ഗൈസ്.
ഇത് ഞാൻ വെച്ചിട്ട് പോകുന്നത്.
ഇവക്ക് ഇപ്പൊ ഇന്നൊരു കരാട്ടയുടെ എന്തെങ്കിലും സംഭവം കണ്ടു കഴിഞ്ഞാൽ അപ്പം അവക്ക് കരാട്ടെ പഠിക്കണം. അങ്ങനെ ആരെങ്കിലും ബുക്ക് വായിക്കണം കഴിഞ്ഞാൽ അപ്പം ബുക്ക് വായിക്കും. ഈ ബുക്ക് ജീവിതത്തിൽ ഇവള് വായിച്ചിട്ടില്ല. ഇതിന്റെ വില എത്ര രൂപയാണ്? 61 അല്ല 9 $6.
ഇത് 300 എത്രയാണ്?
ഏകദേശം ഒരു 800 രൂപയ്ക്ക് അടുപ്പിച്ചൊക്കെ വരും. 800 600 600 700 രൂപ.
800-ഒന്നുമില്ല, ഞാൻ 800 രൂപയ്ക്ക് വാങ്ങും. ഒരു 300 4.
ജീവിതത്തിൽ ഇത് വായിച്ചിട്ടില്ല. ആ ബുക്ക് ഇരിക്കും നോക്ക്, പുതു പുത്ത കണക്ക്.
ഇത് ഞാൻ വായിക്കാൻ എടുത്ത്, പക്ഷെ ഇത് കടുകട്ടി ഇംഗ്ലീഷ്, ഒരു സുഖമില്ല വായിക്കണം അതുകൊണ്ട് ഇത് ഞാൻ ചേട്ടൻ വെച്ചിട്ട് പോകും കേട്ടോ.
ആ, എനിക്ക് വേണ്ട, ഞാൻ വായിക്കാറില്ല.
ഇത് വായിക്കണേ കറക്റ്റ്, എന്നിട്ട് എനിക്ക് പറഞ്ഞു തരണം കേട്ടോ.
ഞാൻ കേൾക്കാറേ ഉള്ളൂ.
വായിക്കണേ സന്ധ്യപാട്ട്.
ആ പിന്നെ ആവശ്യമില്ല, ചുമ്മാ ഓരോന്ന് വാങ്ങിക്കും. ഞാൻ വായന ഇത് സ്റ്റോറിയൊക്കെ എടുത്ത് വെച്ചിട്ട് ഗൈസ്, ഇതിന്റെ സ്റ്റോറിയൊക്കെ ഇട്ട് സ്റ്റാർട്ട് റീഡ് ചെയ്യത്.
ഒരു പേജ് വായിച്ച്. ഇതെന്റെ ബുക്ക് എനിക്ക് വേണം.
എന്റെ പൊന്നു പ്രഹസനേഷ്, ഇതൊക്കെ എന്താ എഴുതിയിരിക്കണല്ലോ ഉണ്ടോ?
ആ, ഇത് പീനട്ട് ബട്ടർ ആണോ? വേണോ ചേട്ടനാണോ?
ഈ ബുക്ക് ഇവിടെ വന്നിരിക്കാൻ തുടങ്ങിയിട്ട് വന്നു. ഈ ബുക്ക് എനിക്ക് വേണമെന്ന്. ഈ ബുക്ക് വന്നിട്ട് ഒരു വർഷമായേ, ഒന്നും എഴുതിയിട്ടില്ല.
ഇത് എഴുതാൻ.
ആ പീനട്ട് ബട്ടർ വേണം, പീനട്ട് ബട്ടർ വേണം.
ആ, അപ്പൊ ഇത് വിളിച്ചേക്കാം.
പാലിനടുത്ത് പാറ്റ പാറ്റ പാറ്റ
അയ്യേ, അതിന് സന്ധ്യ വേണ്ട,
പാറ്റ ഇത്രയ്ക്ക് പേടിയാണോ? നമ്മളെ വിറപ്പിച്ചെടുത്ത് നിനക്കിനി പാറ്റയെ പേടിയോ?
എനിക്കിഷ്ടമല്ല.
ഗൈസ്, ഞാൻ ഇനി എൻ്റെ പഴയ ലൈഫിലേക്ക് പോവുകയാണ്.
ഉമ്മയാണ് വീട്ടിൽ കാണൂലേ?
ഗൈസ്, ഇതിൻ്റെ അകത്ത് സർട്ടിഫിക്കറ്റ്സ് ഒക്കെ ഉണ്ട്. നീ ഒളിച്ചോടി പോണടി, ഞാൻ അറിയാതെങ്ങാനും വേറെ രാജ്യത്തെങ്ങാനും പോകുന്നുണ്ടോ?
ഇല്ല,
ഇതെടുത്തിന്റെ അകത്ത് ഇട്ടടാ.
അല്ല, നമ്മൾ അപ്പോയിന്റ്മെന്റ് ഒക്കെ ഉള്ള ദിവസം ഞാൻ ഇങ്ങോട്ട്
കുങ്കുമപ്പൂ കഷ്ടപ്പെട്ട് ദുബായിൽ നിന്ന് വരുത്തിച്ചിട്ട് ഈ തീർന്നില്ലല്ലോ ഇത്. എൻ്റെ അകത്ത് ഇരിക്കുകയല്ലേ? എനിക്ക് കുങ്കുമപ്പൂ വേണോന്ന് പറഞ്ഞിട്ട് രാവിലെ എന്താ പോകുന്നു. ഗൈസ്, വീടെല്ലാം വൃത്തിയാക്കി. വൈഫ് ഇതൊക്കെ കാണണം, ഇങ്ങനെയൊക്കെയാണ് വീട് വൃത്തിയാക്കേണ്ടത്.
വൃത്തിയാക്കേണ്ടത് എങ്ങനെ തന്നെ വൃത്തിയാക്കാൻ. ഇതൊന്ന് കണ്ട്
ഇപ്പൊ പിന്നെ വയർ വയറെങ്കിലും പറയാം,
അല്ലെങ്കിൽ ഞാൻ വൃത്തിയാക്കുമല്ലോ.
അല്ലെങ്കിൽ മൂഡ് സ്വിങ്സിന്റെ പറ്റും പറഞ്ഞിരിക്കും ഒരു മൂല. അവളുടെ പുന്നാരനിയത്തി എത്തിയിരിക്കുകയാണ്. ആ പറ്റില് വെറുതെ നിൽക്കുന്ന ലേഹ മേഘ എല്ലാ ഡ്രസ്സും എടുത്തോണ്ട് പോവാണോ?
എല്ലാം ഒന്നും വേണ്ട കേട്ടോ. 15 മിനിറ്റ് ദൂരമുണ്ട് ഇവിടെ നിന്ന് അതുവരെ. 15-20 മിനിറ്റ്.
നിന്റെ ഈ പോക്കേണ്ടതെന്ന് ഡിവോഴ്സ് ചെയ്തിട്ട് പോകും പോലെ എല്ലാ തുണി എടുത്തിട്ട്.
അല്ല, എനിക്കിതിന്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ പ്രസവം കഴിഞ്ഞാൽ എനിക്ക് പുതിയ ഡ്രസ്സ് വാങ്ങി തരും. നമുക്ക് പുതിയ സ്റ്റോക്ക് ചെയ്യാം.
ആഹാ, ഉള്ള ഡ്രസ്സ് ആദ്യം, അല്ലെങ്കിൽ ഇടാത്ത അത് ആർക്കെങ്കിലൊക്കെ എടുത്ത് കൊടു, ചുമ്മാ അലമാരിക്കകത്ത് നോക്കിയത്.
ഇത് പറ. അത് കൊറേ കൊടുത്ത്, ഇനി കൊടുത്ത എനിക്കൊന്നും ഇല്ലാണ്ടാവും.
ഉണ്ട് ഉണ്ട് ഉണ്ട്
ഞാൻ അങ്ങനെ എല്ലാം വെച്ചോണ്ടിരിക്കുന്നു. ഒരുപാട് ഞാൻ എല്ലാം എടുത്തു കൊടുക്കും. പക്ഷെ എനിക്കിപ്പോ വേറെ ഒന്നുമില്ല. അയ്യോ പാവം എടുത്തില്ലടി.
അത് വേണമെങ്കിൽ ചേട്ടാ ആർക്കെങ്കിലും എടുത്ത് കൊടുക്കും.
അത് നൈസായിട്ട് പാവം എടുത്തു.
ഓ പിന്നെ പാവേ കൊടുക്കലെന്നെ എൻ്റെ ജോലി. നീ റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കണം ഗൈസ്. എനിക്ക് ഫാനൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞു. ഇനി ഈ ബെഡ് എല്ലാം മാറ്റണം. ഇവനെ കൊണ്ടുപോകണം കേട്ടോ ചെമ്പഴന്തിയിലോട്ട്. അയ്യേ, ഇതൊക്കെ കൊണ്ടുപോകണത്
പിന്നെ വേണ്ടേ
തിരിച്ച് കൊച്ചിനെ വെച്ചോണ്ടരാ.
കൊച്ചു, വേണ്ടേ കൊച്ചിന് വരുമ്പോ കൊച്ചു ചോദിക്കൂലേ എന്തെങ്കിലും കളിക്കാൻ വേണോന്ന്. അപ്പൊ അത് കൊച്ചി ഞാൻ കൊച്ചിന് മാറ്റിച്ചിരുന്നത്.
പറയണല്ലേ.
ബാക്കിയൊക്കെ നമ്മൾ കുഞ്ഞു പിള്ളേർക്കൊക്കെ എടുത്തു കൊടുക്കും.
കല്യാണം കഴിഞ്ഞതിന് ശേഷം ഒരു ഡ്രോയ്ക്കകത്തായി എൻ്റെ സാധനങ്ങൾ ഫുള്ള്.
ഇനി വേറെ
ഇത് കൊണ്ടുപോകല്ലേ?
ഇത് കൊണ്ടോണോ? ഇത് മെയിനാണ്. എല്ലാം
അയ്യോ, മെഡിക്കൽ മിറാക്കൽ.
വീട്ടിൽ ഇടാൻ നിനക്ക് തുണിയൊന്നും വേണ്ട. അവിടെ ഇപ്പൊ എന്റെ തുണി ഇസ്കാനാണോ? എന്റെ തുണിയൊന്നും അവിടെ കാണാനില്ല.
വീട്ടിലിടാൻ ഡ്രസ്സാണ്.
ഇവിടെ വന്ന് ഞാൻ അലമാര തുറക്കുമ്പോ എല്ലാം ഇവിടെ ഇരിക്കും.
എല്ലാടേക്ക് പറക്കട്ടെ ഞാൻ എൻ്റെ കൂടി.
ഇതിലൊന്നും ഇല്ലല്ലോ.
അയ്യോ, ഇത് വേറെ എന്ത് കളഞ്ഞാലും കുഴപ്പമില്ല, ഇത് കളഞ്ഞു പോവല്ലേ. ഇതിൻ്റെ അകത്ത് ആകെ കുട്ടിക്കൂറയുടെ പൗഡറും അതിപ്പോ ഇതെല്ലാം മാറ്റാണ്.
താടാ, ഇതടക്കട്ടാ.
ഇതെല്ലാം
ഇതും വേണം.
എന്തിന്?
ഡ്രസ് വയ്ക്കാനാ പോണത്, റീൽസ് എടുക്കാനാണ് അത്.
ശരിയാണല്ലേ? അയ്യോ ഒരു റിംഗ് ലൈറ്റ് കൊണ്ട് തരുമോ?
ഇതെടുക്കണ്ടേ?
ഞാൻ മറന്നു ഞാൻ പ്രസവിക്കാനാണ് പോണം.
ഓ, ഇത് രണ്ടാളെ പിടിച്ച് മറ്റേ അടേ ദിയ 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 നീയേ എന്റെ മോളിൽ കയറി
ടൂറ് പോയപ്പോ പോലും ഇത്ര ഇല്ലായിരുന്നു. അതിവിടെ ഒരു റിംഗ് ലൈറ്റും കൂടെ തരുമോ എനിക്ക് വീഡിയോ എടുക്കാൻ?
കൂടെ. ഇത് വീട്ടിൽ കൊണ്ട് നിന്റെ അപ്പച്ചങ്ങാനെ തുറക്കണേ, അങ്ങനെ തെറിച്ച് മോളിൽ ഇരിക്കേ. ഇത്രയ്ക്ക് ഫോഴ്സിൽ അടച്ചു വെച്ചേക്കണേ, ഹൈഡ്രോളിക് പ്രഷർ ഉപയോഗിച്ച് നമ്മളതാണ്.
ഇതൊക്കെ വേണ്ടേ?
ഇതും കൊണ്ട് വീട്ടിൽ പോവുകയാണ്.
ഇത് കാറിൽ വെക്കാം.
പിള്ളേർക്കൊക്കെ എന്താ പ്രശ്നം? എന്ത് ഇവർക്ക് ഈ പാവേരോട് എത്ര ഇത്? ഇതാകുമ്പോ ആരടുത്തൊന്നും പറയില്ലെന്ന് തോന്നണ്.
ആ അത് തന്നെ.
എവളെ ഈ പാക്കിംഗ് കണ്ട് നിങ്ങളെല്ലാരും വിചാരിക്കും അവളെ വീട് ചെന്നൈയിലോ മദ്രാസിലോ. ചെന്നൈയുടെ പഴയ പേരല്ല മദ്രാസ്, സോറി, ചെന്നൈയിലാണെന്നൊക്കെ, അല്ലെങ്കിൽ വേറെ ഏത് ജില്ലയിലാണെന്ന് വിചാരിക്കും. ഒരു 10 മിനിറ്റ്, ഒരു 8 കിലോമീറ്ററിനകത്തേ ഉള്ളൂ. എത്തിയിരിക്കുന്നു ഗൈസ് മേഘയുടെ വീട്.
ഇതുവരെ വിളിച്ചിട്ടില്ല.
ആന്റി വീട്
ഇത് അവളകത്തേറ്റിയാണ്. എന്നാലേ കയറടി അത് നിൽക്കുന്നു.
കൊണ്ടുപോകുന്നുണ്ട്.
എന്താന്നെല്ലാം കൂടെ കറണ്ട് പോയമ്മ?
വീട് എന്നെ കളഞ്ഞിട്ട് വന്നാ.
ഇവിടെ സ്ഥലമില്ലല്ലേ ഇനി?
വീട്ടിൽ ഏറ്റവും സെറ്റ് സാധനമുണ്ട്, അലമാര മാത്രം എടുക്കാൻ പറ്റും.
അമ്മ, എനിക്ക് രണ്ട് റൂം വേണം ഇവിടെ.
പത്തെണ്ണം തരാം.
ഇവിടെ ഓൾറെഡി റൂമിന് പഞ്ഞൊന്നുമില്ല. ഓൾറെഡി ഇനി രണ്ട് റൂം, മൂന്ന് റൂം വേക്കന്റ് ആണ്.
അമ്മയ്ക്ക് കൊണ്ടുവന്നേ ഗിഫ്റ്റ്.
അമ്മ പറയണേ ഇറങ്ങി പൊക്കോ. അമ്മ ഇതൊക്കെ ഇവിടെ എവിടെ വെക്കൂമ്മ?
അവളെ
കറണ്ട് പോയമ്മ?
ഞാൻ പറഞ്ഞേ ഉള്ളൂ, ഇവിടെ വന്ന് കയറുമ്പോ കറണ്ട് പോകുന്നു, കറണ്ട് പോയി.
കാരണം ഞാൻ വെളിച്ചം വന്നില്ല, ഇനി എന്തിനാ ഇവിടെ വെളിച്ചം?
അയ്യോ മാറിയില്ല, കണ്ണടിച്ചു പോന്നു. നല്ല വിളിച്ച
ഓൾറെഡി ഒരു വെളിച്ചം വന്നോണ്ട് രണ്ട് വെളിച്ചം രണ്ട് വെളിച്ചം കൂട്ടിമുട്ടി മിന്നലുണ്ടാവും.
ഞാൻ
അതുകൊണ്ട് ഒരു വെളിച്ചം.
ആ ഫണ്ണെടുത്തേക്കാം. കറണ്ട് പോയി, വന്ന് വലത് കാലം വെച്ച് കയറിയില്ല മേഡം, അങ്ങനെ കറണ്ടും പോയി.
വേറെ അവിടെ വന്ന് വണ്ടിയിൽ ഇറങ്ങില്ല.
ആ ഇവിടെ ഉണ്ടായിരുന്ന വെളിച്ചം കൂടി നശിപ്പിച്ച്.
ഇതൊക്കെ ഏത് കണ്ടില്ല ഇതൊക്കെ? ഇത് എനിക്ക് കണക്ക്.
എനിക്കറിയില്ല.
ഇല്ല, ഉണ്ട് ഉണ്ട്. ക്ലോസറ്റ്, യൂറോപ്യൻ ക്ലോസറ്റ്.
യൂറോപ്യൻ ക്ലോസ്
അയ്യോ
നീ കേറിപ്പോ.
അയ്യോ,
തിരിഞ്ഞു നോക്കിയ നാഗവല്ലി കാണും, തിരിഞ്ഞു നോക്കിയ നാഗവല്ലി കാണും.
அயோக்கிய நாயே, உனக்கு எவ்வளவு தைரியம் இருந்தா இப்பவும் என் கண் முன்னாடி வந்து நிப்ப?
ഈ വീടിന്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതിന്റെ കളറാണ്. ഇത് ഇവര് മേടിച്ചതാണ്. പക്ഷെ ഇതിനു മുമ്പ് ഈ വീടിന്റെ കളർ പെയിന്റ് ചെയ്യാൻ എടുത്തു കൊടുത്ത ഈ വീടിന്റെ മുതലാളിക്ക് ബിഗ് സല്യൂട്ട്. എങ്ങനെ ഇങ്ങനെയുള്ള കളറൊക്കെ എടുക്കണത്? ഫ്രീ ആയിട്ട് കിട്ടിയപ്പോ അടിച്ചാണെന്ന് തോന്നുന്നു. അമ്മാതിരി കളർ എവിടെ നിന്നാലും അറിയാൻ പറ്റും.
ഇവിടെ നമുക്ക് കൃഷി ചെയ്യാം. നമുക്ക് കൃഷി ചെയ്തല്ല, ഞാനും കൊച്ചും കൂടെ
അത് ഈ വീടൊന്ന് തൂത്തിറക്കോ?
കളർ.
ഞാനും കൊച്ചും കൂടെ കൃഷി ചെയ്യാൻ പോണം.
പിന്നെ ഇതിന്റെ മുകളിലെ ഒരു അനാവശ്യമായിട്ടൊരു സാധനം ഉണ്ട്, ഒരു ഐസ്ക്രീം പോലത്തെ സാധനം.
തക്കാളി.
അത് കാണാൻ പറ്റുമോ?
താമര പൊട്ട് ആണെന്നാണ് പറയണത്.
താമരോട്ടാണോ അത്? അത് കാണാൻ പറ്റില്ല.
അത് മണ്ടേ പോണം,
പണ്ടേ
ഇവിടെ നമുക്ക് കൃഷി ചെയ്യാം,
ഇവിടത്തെ പ്ലാസ്റ്റിക് കവർ എടുത്ത് മാറ്റുന്നത്.
മണ്ടേ പോണാ.
ആ
തക്കാളി കൃഷി. പക്ഷെ ഇവിടെ മഴയത്ത് സെറ്റാണ്. ഞങ്ങൾ മേലെ പോയി മഴയത്ത് നിൽക്കും.
മാമു നനയല്ലേ മാമു, ഒന്നും വയ്യ.
ഇവിടെ കൊള്ളാം,
ഇവിടെ അടിപൊളി. ഇവിടെ നമ്മൾ വെള്ളം കെട്ടി
അടിക്കാൻ പറ്റിയ സ്പോട്ട്.
നിൽക്കും ഇവിടെ.
താമരവട്ട ഐസ്ക്രീം ആണ് അത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് കമന്റ്. പിന്നെ ഇവിടെ വൈബ് അടിക്കാനൊക്കെ ഒരു സ്ഥലമുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് വൈബില വൈബ് അടിക്കോ ആ പാട്ടിട്ട് കൊടുത്താ കോപ്പിറൈറ്റ്.
നെറ്റിട്ടേക്കണതയാ.
ഇവിടെ നമുക്ക് വൈകിട്ട് നൈസ വേറെ നോക്കിയിരുന്ന് അടിക്കാൻ പറ്റിയ സ്പോട്ടാണിത്. അപ്പുറത്ത് ജിമ്മൊക്കെ ഉണ്ട് കേട്ടോ, വന്നോണ്ടിരിക്കുക ജിമ്മൊക്കെ അവിടെ. വാ കൊള്ളാം കേട്ടോ അവിടെ അത്ര. ഗൈസ്, ഈ വീട് വെച്ച ആളുടെ കലാവിരുതാണ് കേട്ടോ ഇത്. താമരമുട്ടെന്നൊക്കെ പറയുന്നത്, പക്ഷെ എനിക്കിത് വേറെ പലതൊക്കെ ആയിട്ട് തോന്നുന്നുണ്ട്. പിന്നെ അപ്പുറത്ത് അരയന്നുണ്ട്, അരയന്നവും ബോട്ടും. ചുമ്മാ എനിക്കൊരു സിമന്റ് വെറുതെ ഇരുന്നപ്പോ മാരി തേച്ചാണെന്ന്. മേഘ ഈ വീട്ടിൽ വന്ന് കയറി ഇവിടത്തെ കറണ്ട് വരെ അടിച്ചു പോയി. ഇപ്പൊ വന്നേ ഉള്ളൂ.
ഇതൊക്കെ വേറെ അന്ധവിശ്വാസമാണ്. ഞാൻ വന്നതിന് ശേഷമാണ് കുടുംബത്തിൽ സന്തോഷം വന്നത്. പപ്പയുടെ അമ്മയുടെ കല്യാണം കഴിഞ്ഞ് 3 വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ വന്നത്. അപ്പൊ ആലോചിച്ചു, വെളിച്ചം കൊണ്ട് വന്നതാണ് ഞാൻ.
അപ്പം തന്നെ സന്തോഷം പോയി.
ആ വെളിച്ചം വന്ന് ഇവിടെ കയറിയപ്പോ പോയി.
ഞാൻ ഉണ്ടല്ലോ വെളിച്ചം. ഇപ്പൊ ഓക്കെ.
എന്നിട്ട് അത്ര വെളിച്ചം ഇല്ലായിരുന്നു. എന്നിട്ട് KSEBയുടെ അടുത്തോട്ടൊന്നും കയറി പോവല്ല, അവിടെ പിടിച്ചിരുത്തോടെ ഇത്ര വെളിച്ചം കൊണ്ട് പോയാ. ഗൈസ്, അപ്പോ മേഘര വീട്ടില് എത്തി കൊണ്ടാക്കി. അപ്പൊ ഇനി കുറച്ചധിക കാലം മേഘ ഇനി ഇവിടെ ആയിരിക്കും. പിന്നെ അതുപോലെ നിങ്ങൾക്കൊക്കെ ഒരു സർപ്രൈസ് ഉണ്ട്. മേഘ ഇനി താമസിക്കാതെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് വേണം. പക്ഷെ അത് ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ എല്ലാം ഓക്കെ ആക്കിയിട്ട് പറയാം. അതിനുമുമ്പ് പ്രസവിക്കുകയാണെങ്കിൽ ബിസിനസ് കുറച്ചൊന്ന് വൈകും.
അതെ, അതിന് മുന്നേ പ്രസവിച്ചിട്ട് അതൊക്കെ സെറ്റ് ചെയ്തിട്ട് വേണം എനിക്ക് പ്രസവിക്കാൻ പോവാൻ.
അപ്പോ ഓക്കെ, അപ്പൊ ഇനി വീഡിയോസ് ഒക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഇനി ഇവിടുത്തെ ലൊക്കേഷനൊക്കെ ആയിരിക്കും.
അതെ,
വലിയ ദൂരമില്ലെങ്കിലും ഞാൻ ദിവസം വൈകിട്ട് രാത്രിയൊക്കെ ഇവിടെ വരും.
ഒരു 15 മിനിറ്റ് അല്ലേ ബ്രോ? 15-20 മിനിറ്റിനകത്തല്ലേ?
15-20 മിനിറ്റ് അകത്ത് ടൂ വീലറൊക്കെ ആണെങ്കിൽ.
ആ, അത്രേ ഉള്ളൂ.
അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. എന്ത് വീട്ടിലത്തെ എത്തിയിട്ട് ഇനി കുറച്ച് കാലം ഇവിടെയാണല്ലോ. അപ്പൊ എന്താ
ഇവിടെ നമുക്ക് രണ്ട് മുറി ഒഴിഞ്ഞു കിടക്കുക. അപ്പം ആർക്ക് വേണോ വന്ന് താമസിക്കാം, കുഴപ്പമില്ല.
ആർക്ക് വേണമെങ്കിലും, എനിക്കല്ല.
അല്ല, ആർക്ക് അല്ല, ചേട്ടനാണോ ഞാൻ ഉദ്ദേശിച്ചത്?
ഇതാണ് നമ്മുടെ അടുത്ത വിശേഷം. മേഘ വീട്ടിലോട്ട് പോയി.
അതെ,
ഞാൻ ഇനി വീട്ടിലൊറ്റയ്ക്കാണ്.
അതിന് വീട്ടിൽ കാണണ്ടേ? അല്ലെങ്കിൽ വീട്ടിൽ കാണൂല. അല്ലെങ്കിൽ ഞാൻ അവിടെ ഒറ്റയ്ക്കാണ്. ഞാൻ അവിടെ ഉള്ളപ്പോ
വൈഫ് വീട്ടിലില്ല, വൈഫില്ല, വൈഫ് അടിക്കും.
വൈബടിക്കില്ല നിങ്ങളെ.
വൈകിട്ട് എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണം. അപ്പോഴപ്പോഴൊക്കെ എപ്പോഴും വിളിക്കണം.
എപ്പോഴും വിളിക്കട്ടെ, എനിക്ക് എപ്പോഴും ആവശ്യം കാണാം. ഇവിടെ നിൽക്കുവോ? പോണ്ട.
ആന്റിയുടെ മോളെ ഏൽപ്പിച്ചിട്ടുണ്ട്.
ആ, ഇന്ന് വരുമെന്ന് വിചാരിച്ചില്ലെന്നല്ലേ? വിശ്വസിച്ചില്ല. ആര്? നമ്മളതാണ് ലേറ്റാണ് ലേറ്റസ്റ്റ്.
ഇനി കുറച്ചു കാലം ഇനി മേഘ ഇവിടെ ഉണ്ടാവും.
லேட்டஸ்ட் வருவான், லேட்டஸ்டாக வருவான், லேட்டஸ்டாக வருவான்.
ആ
അലിൻ ജോസ് പെരേര സീരിയലില് മഴവിൽ മനോരമ.
അലൻ ജോസ് പെരേര.
അലിൻ ജോസ് പെരേര
മറ്റവനുണ്ട്.
അല്ലല്ല, നമ്മളോടുണ്ടെന്നല്ല.
സത്യമായിട്ടും
എവിടെ നോക്കണടാ? ഇവിടെ കാര്യം കരഞ്ഞോണ്ടിരിക്കുമ്പോ മാനത്ത് നോക്കാതാ.
ചേട്ടന്റെ ഫ്രണ്ടാണ് നമ്മ.
അതിന്റെ എന്റെ ഫ്രണ്ടാണെങ്കിൽ ഇപ്പൊ എന്ത് പ്രശ്നം? ചിരിക്കണെന്തിന്?
അല്ല, നിങ്ങളുടെ ഫ്രണ്ട് അല്ല, അമ്മയ്ക്ക് അറിഞ്ഞൂടാ. അമ്മയ്ക്ക് അറിഞ്ഞൂടല്ലോ.
നാഗസൈരന്ധ്രി എന്റെ കമ്പനിയാണ്. ഇപ്പൊ നിനക്ക് ശരി.
ആ, ആയിരിക്കും, അത് ചിരി വരുന്നത്,
ആ ചിരിക്കാതെ എന്നിട്ട് നീ ചിരിക്കാൻ മേഘ കുണ്ടണിയൊന്നും കാണിക്കാതിരിക്കണേ കേട്ടാ.
ചിരി വരുന്നല്ലേ?
ഇവിടെ കിടന്ന് അടിയൊന്നും ഉണ്ടാക്കല്ലേ.
ഞാൻ എനിക്ക് അങ്ങോട്ട് പറയാനുള്ളത്, ഞാൻ അവിടെ ഇല്ലെങ്കിൽ റൂമൊക്കെ നല്ല ഒതുക്കി
അയ്യോ
അയ്യോ എന്താ
വൃത്തിയായിട്ട് ഇടണം.
അയ്യോ, ഇവള് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴില്ലേ അമ്മ, അതിന് നമ്മൾ സംസാരിക്കുമ്പോ എക്കോ അടിക്കുന്ന റൂമില്.
ഞാൻ ഉള്ളത് പോലെ.
ഇവളുടെ വീട്ടിലെ സാധനങ്ങളെല്ലാം അങ്ങ് മാറ്റിയല്ലോ. അലമാരയ്ക്ക് മോചനം കിട്ടി, റൂമിൽ മോചനം കിട്ടി. അവിടെ നിന്ന് എടുത്തോണ്ട് വരാത്തായിട്ട് ബെഡും അലമാരയും മാത്രമുണ്ട്, ബാക്കിയെല്ലാം എടുത്ത്.
അപ്പൊ ഇവിടെ
എന്താ
ഇവിടെ എല്ലാം കൂടെ കൺജസ്റ്റഡ് ആയല്ലേ?
ആ
ഇവിടെ രണ്ട് റൂമിനി എനിക്ക് മാത്രമാണ്. കാരണം ഈ വീട്ടിൽ ഞാൻ അങ്ങനെ വന്ന് താമസിച്ചിട്ടില്ലല്ലോ വലുതായിട്ട്. ഒരു മാക്സിമം ഒരു 1-1.5 ആഴ്ച നിന്നിട്ടുള്ളൂ. ഇനി മാസങ്ങളോളം നിൽക്കാറുണ്ട്.
മതി, അതിന്റെ കുറവെല്ലാം
അതുകൊണ്ട് ഇനിയിപ്പോ ഈ വീട് നമ്മള് രണ്ട് റൂം നമുക്കായിട്ട് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. ഫുൾ
യെസ്, മേക്കിനി പ്ലേ ഏരിയ ഉണ്ട് ഇവിടെ. എത്ര പ്ലേ ഏരിയ ആണ്? പൂക്കളൊക്കെ ഉണ്ട് ഇവിടെ.
നമ്മള്
ശരിയാ.
അതാണ് മാമ്പുന്റെ പ്ലേ ഏരിയ, പട്ടിക്കൂട്.
തിരിച്ചു വന്നാല് തിരിച്ച്
അവിടെ ഒരു പട്ടിക്കുട്ടി ഉണ്ടായിരുന്നു ഗൈസ്. നിങ്ങൾ പണ്ടത്തെ വീഡിയോ നമ്മൾ സ്ഥിരം പ്രേക്ഷകർ കാണാം. ആ പട്ടി അഴിച്ചു വിട്ട് ആ പട്ടി അവിടെ ഇറങ്ങി ഓടി.
ഇറങ്ങിയോടി. തിരിച്ച് ഞാൻ ഒന്നായിട്ട് തിരിച്ചു വന്നാലും ഞാൻ തിരിച്ചു പോണത് രണ്ടായിട്ട്.
വന്നിട്ടില്ല.
ഞാനും കൊച്ചും കൂടെ ഇങ്ങനെ വന്ന് നിൽക്കും ചേട്ടന്റെ റൂമിന്റെ ഫ്രണ്ടിൽ. ടിങ് ടിങ്. ഞാനും കൊച്ചും.
ഗുഡ് നൈറ്റാ.
ടാറ്റ.
റൈറ്റ്, അപ്പം കാണാം കേട്ടോ. ഇടയ്ക്കൊക്കെ ഫോൺ വിളിക്കണേ മേഘ, നീ കേട്ടോ, ഇടയ്ക്കൊക്കെ വിളിക്കണേ എന്നും പറഞ്ഞ് എപ്പോഴും വിളിക്കല്ലേ.
രാവിലെ ഒരു മണിക്കൂർ ഗ്യാപ്പ് മതിയാ?
ഗൈസ്, വണ്ടി എടുത്ത് ആകാശ മഴയുണ്ട്. എക്സസൈസ് ചെയ്യണേ, ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് എക്സസൈസ് ചെയ്യാൻ, ചെയ്താൽ മതിയാണ്.
ആ, നാളെ തൊട്ട് എക്സസൈസ്.
അപ്പൊ നമ്മൾ ഈ ശാലോ ഭവന് വിട പറയുകയാണ്. ടാറ്റാ. അപ്പൊ അടങ്ങി ഒതുങ്ങിക്കണേ മേഘ. ആന്റി പോട്ടാ, ടാറ്റാ ടാറ്റാ, ബൈ ഗൈസ്. ഗൈസ്, അപ്പോ മേഘനെ മേഘരെ വീട്ടിൽ കൊണ്ടാക്കി. ഭയങ്കര ദൂരമൊന്നുമില്ല, ഏകദേശം ഒരു 5-6 കിലോമീറ്ററിനകത്തേ ഉള്ളൂ വീട്. നേരത്തെ എൻ്റെ വീട്ട് തൊട്ടപ്പുറത്ത് തന്നെയായിരുന്നു നമുക്ക് വീടുണ്ട്. പക്ഷെ അതിപ്പോ വാടകയ്ക്ക് കൊടുത്തു. എന്നിട്ട് അവരിപ്പോ ഇവിടെ ഒരു പുതിയ വീട് മേടിച്ചു. പുതിയതല്ല, കുറച്ച് നാളുണ്ട് അത് മേടിച്ചതാണ്. അപ്പൊ എല്ലാവരും കൂടി ഇവിടെയാണ് ഇപ്പൊ താമസം. അപ്പൊ മേഘ കുറെ നാളുകൊണ്ട് വന്ന് നിൽക്കാം പോവാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അവള് പോയിട്ടില്ല. അപ്പൊ അവൾക്ക് ഇങ്ങനെ എന്നെ പിരിഞ്ഞിരിക്കുന്നത് ഒന്നാമത്തെ ഒരു ഇഷ്ടമല്ല. അപ്പൊ ഞാനും കുറെ നാൾ ഇപ്പം കല്യാണം കഴിഞ്ഞതിന് ശേഷം അധികം അങ്ങനെ അവളെ പിരിഞ്ഞു നിന്നിട്ടൊന്നുമില്ല. പിരിഞ്ഞു നിന്നാൽ കൂടിപ്പോയി 2-3 ദിവസം അങ്ങനെയൊക്കെ. അപ്പൊ കൂടുതലും ഇപ്പം അങ്ങനെ അവളെ അച്ഛൻ മരിച്ച സമയത്ത് ഒരാഴ്ച മാറി നിന്നതേ ഉള്ളൂ. അപ്പൊ ഇനിയിപ്പോ അവള് കുറച്ച് കൂടുതൽ കാലം ഇനി ഇവിടെ അവളെ വീട്ടിലായിരിക്കും. അപ്പൊ ഇനി മിക്ക ദിവസം വൈകിട്ടൊക്കെ ഇങ്ങോട്ട് വരും. പാവം എന്തെങ്കിലുമൊക്കെ സർപ്രൈസ് ആയിട്ടൊക്കെ ഇനി ഉണ്ടാക്കി കൊടുക്കണം, ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. വീട്ടിൽ ഇനിയിപ്പം ഞാൻ ഒറ്റയ്ക്കായിരിക്കും എൻ്റെ ഫുഡ് എല്ലാം കുക്കിങ്ങൊക്കെ. മിസ് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ വേറെ എപ്പോഴും പുറത്തൊക്കെ കാണാം. ക്രിക്കറ്റ് കളിക്കാൻ പോകുമ്പോഴത്തേക്ക് ഇവിടെ അടുത്ത നമ്മളെ വീട്. കാരക്കൂട്ടമൊക്കെ പോകുമ്പോഴത്തേക്കും അടുത്താണ് നമ്മളിവിടെ ചെമ്പഴന്തിയിൽ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. And bye, love you all.